നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും എക്സിറ്റ് പോളുകൾ ഫലം വന്നു തുടങ്ങി. ജാർഖണ്ഡിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അധികാരം പ്രവചിച്ച ഭാരത് പ്ലസ് എക്സിറ്റ് പോൾ ഫലത്തിന് പിന്നാലെ മഹാരാഷ്ട്രയിലും എൻ ഡി എക്ക് സന്തോഷിക്കാനുള്ള ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. മഹാരാഷ്ട്ര മഹായുതി സഖ്യത്തിനാണ് ആദ്യമെന്ന പോൾ ഡയറി എക്സിറ്റ് പോൾ ഫലം സൂചിപ്പിക്കുന്നത്. അതായത് ജാർഖണ്ഡിലും മഹാരാഷ്ട്രയ്ക്കും ബി ജെ പി വൻ ഭൂരിപക്ഷത്തിൽ തന്നെ പിടിച്ചടക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോളുകൾ. മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം നൂറ്റി അമ്പത്തിരണ്ട് മുതൽ നൂറ്റി അറുപത് സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തെട്ട് സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ പരമാവധി എട്ട് സീറ്റ് നേടുമെന്നാണ് ചാണക്യ എക്സിറ്റ് പോൾ ഫലം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തി ആറ് വരെ സീറ്റുകൾ പോൾ ഡയറി പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് അറുപത്തൊമ്പത് മുതൽ നൂറ്റി ഇരുപത്തി ഒന്ന് വരെ സീറ്റുകളും ഈ ഫലം പറയുന്നു. മറ്റുള്ളവർ എട്ട് മുതൽ പത്ത് വരെയാണ് അവരുടെ കണക്ക്. പീപ്പിൾസ് പ്ലസ് ഫലപ്രകാരം എൻ ഡി എ നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റും ഇന്ത്യ സഖ്യം എൺപത്തഞ്ച് മുതൽ നൂറ്റി പന്ത്രണ്ട് സീറ്റുകളും നേടുമെന്നാണ് പറയുന്നത്. ഭാരത് പ്ലസ് നോക്കുമ്പോൾ സാറ്റ്സ്കോപ്പ് എക്സിറ്റ് പോൾ ഫലം പ്രകാരം ബി ജെ പി നാൽപ്പത്തി മൂന്നും ജെ എം എം ഇരുന്നൂറ്റി ഒന്ന് സീറ്റ് നേടും. സംസ്ഥാനം ഇപ്പോൾ ഭരിക്കുന്ന ജെ എം എം congress സഖ്യമാണ്. കോൺഗ്രസിന് സംസ്ഥാനത്ത് ഒമ്പത് സീറ്റാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. എ ജെ എസ് നാല് സീറ്റ് നേടുമെന്നും ഈ എക്സിറ്റ് പോളുകൾ ഫലം പറയുന്നുണ്ട്. ടൈംസ് നൗയിലേക്ക് വരുമ്പോൾ അവരുടെ എക്സിറ്റ് പോളുകൾ കണക്കനുസരിച്ച് സമാന ഫലം പ്രവചിക്കുന്നുണ്ട്. എൻ ഡി എക്ക് നാൽപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെ സീറ്റും ഇന്ത്യ മുന്നണിക്ക് മുപ്പത് മുതൽ നാൽപ്പത് വരെ സീറ്റുമെന്നാണ് പറയുന്നത്. ആദിവാസി ഗോത്ര മേഖലയായ സന്താൽപാനയിൽ പതിനെട്ട് സീറ്റിൽ പതിനഞ്ചും ഇന്ത്യ സഖ്യത്തിനെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം. പീപ്പിൾസ് പ്ലസ് എക്സിറ്റ് പോൾ ഫലവും ജാർഖണ്ഡിൽ എൻ ഡി എ അധികാരം വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നാൽപ്പത്തിയേഴ് സീറ്റാണ് എൻ ഡി എക്ക് ലഭിക്കുക. ഇന്ത്യ മുന്നണി മുപ്പത്തൊന്ന് സീറ്റിലേക്ക് ചുരുങ്ങും. മഹാരാഷ്ട്രയിൽ കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നതെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം മഹാരാഷ്ട്രയിൽ നമുക്കറിയാം, മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ആദ്യം മഹാവികാസ് അഘാഡിയായിരുന്നു ഭരിച്ചത്. അതിനുശേഷം ഒരു നിർണായകമായ നീക്കം കേന്ദ്രത്തിന്റെ ഒരു ഒരു ഓപ്പറേഷനിലൂടെ അത് നേരെ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അവിടെ ബി ജെ പി അവിടെ മഹാരാഷ്ട്രയിൽ അധികാരം ഏറ്റെടുത്തു. ബി ജെ പിയുടെ ഭരണത്തിൽ മഹായുതി സഖ്യം അവിടെ രണ്ടാമത് ബി ജെ പിയുടെ ഇതിലേക്ക് ഭരിക്കുന്നു. ബി ജെ പിയുടെ ഭരണത്തിൽ മഹാരാഷ്ട്ര തൃപ്തരാണ് എന്ന് തന്നെയാണ് ജനങ്ങൾ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. ആ ഒരു ഫലമാണ്, ആ ഒരു സർവേ ഫലമാണ് ജനങ്ങൾ ഇപ്പോൾ ഇക്കുറി മഹാരാഷ്ട്രയിൽ ബി ജെ പി തന്നെ മതി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കാരണം congress ഈ ചരിത്രത്തിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു പ്രചാരണം തന്നെ വളരെ മങ്ങിയ ഒരു പ്രചാരണം തന്നെയായിരുന്നു. ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ വാക്ചാരിത്യം കൊണ്ടും ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ ഭരണ മികവ് കൊണ്ടും മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് അനേകം നേട്ടങ്ങളും അനേക വികസനങ്ങളാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി വെച്ചത്. കാരണം മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ തന്നെ കുറഞ്ഞ വിലയ്ക്ക് ഗ്യാസ് ഗ്യാസ് സിലിണ്ടറുകളും അതേപോലെ തന്നെ മാസം സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഉൾപ്പെടെ വൻ വാഗ്ദാനങ്ങളാണ് ബി ജെ പിയുടെ മുന്നിൽ വെച്ചത്. കാരണം ഈ വാഗ്ദാനങ്ങളെല്ലാം തന്നെ congress ഇനെ പോലെ വെറും ഒരു വാഗ്ദാനമായി മാറില്ല എന്നും ഈ വാഗ്ദാനങ്ങളെല്ലാം തന്നെ B J P പാലിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ബി ജെ പിക്ക് തന്നെ അനുകൂലമായി ജനങ്ങൾ ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.